ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി VS. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വളരെ ഉപകാരപ്രദമായ ഒരു സസ്യമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് മറ്റൊന്നുമല്ല, അശോകമാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ശോകത്തെ ഇല്ലാതാക്കുന്ന ഒരു സസ്യമാണ് അശോകം. ഒട്ടനവധി ഔഷധ ഗുണങ്ങൾ ഈ സസ്യത്തിനുണ്ട്. ഇത് ദഹനം മെച്ചപ്പെടുത്തുന്നു. സ്ത്രീകളിലെ ആർത്തവ ക്രമക്കേടുകൾ, അതായത് ക്രമം തെറ്റിയുള്ള ആർത്തവം, അമിതമായുള്ള രക്തസ്രാവം, പ്രീമെൻസ്ട്രൽ സിൻഡ്രോം, PCOD തുടങ്ങിയവയും അസ്ഥിയുരുക്ക് അല്ലെങ്കിൽ വെള്ളപ്പോക്ക് ഇവയ്ക്കും ഫലപ്രദമാണ്. മാത്രമല്ല, ഇതിലെ anti oxidant, anti inflammatory property ചർമ്മ സംരക്ഷണത്തിനും വളരെ പങ്കുവഹിക്കുന്നു. ഇതിന് ഒരു വിഷഹര പ്രോപ്പർട്ടിയും രക്തത്തെ ശുദ്ധീകരിക്കുവാനുള്ള കഴിവുമുണ്ട്. ഇത് ഗർഭാശയത്തെ ബലപ്പെടുത്തുന്ന ഒരൗഷധം കൂടിയാണ്. ആർത്തവ സമയത്തുണ്ടാകുന്ന കഠിനമായ വയറുവേദന, അമിതമായ രക്തസ്രാവം എന്നിവയ്ക്ക് ഇത് ഫലപ്രദമാണ്. അശോകത്തിന്റെ പട്ട കഷായം വെച്ച് കഴിക്കുന്നത് വളരെയധികം ഫലപ്രദമാണ്. ഈ കഷായത്തിൽ കുറച്ച് ജീരകം കൂടി പൊടിച്ചു ചേർത്താൽ അത് വളരെയധികം ഫലപ്രദമാണ്. ഇത് ഗർഭാശയത്തെ റിലാക്സ് ചെയ്യിക്കുകയും ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും ചെയ്യുന്നു. അശോകപ്പട്ട കഷായം വെച്ച് കുടിക്കുന്നത് വെള്ളപ്പോക്കിനും ഫലപ്രദമാണ്. പ്രസവശേഷം ഗർഭാശയം ശുദ്ധീകരിക്കുവാനും പൊതുവെയുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും അശോകം ഉപകാരപ്രദമാണ്. പണ്ടുകാലം മുതലേ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് അശോകാരിഷ്ടം കൊടുക്കാറുണ്ട്. ഇത് ഗർഭാശയം പൂർവ്വസ്ഥിതിയിലേക്കാക്കുവാനും രക്തക്ഷയം കുറയ്ക്കുവാനും ക്ഷീണം കുറയ്ക്കുവാനും സഹായിക്കുന്നു. ചർമ്മ സംരക്ഷണത്തിനും അശോകം വളരെയധികം ഉപയോഗപ്രദമാണ്. ഇതിൻ്റെ പൂവരച്ച് പേസ്റ്റാക്കി വെളിച്ചെണ്ണയിൽ കാച്ചിയെടുത്ത് പുരട്ടുന്നത് കരപ്പൻ, ചൊറി, സ്കിൻ ഡിസീസസ്, അരിമ്പാറ മുതലായവയ്ക്ക് ഫലപ്രദമാണ്. സ്കിന്നിനുണ്ടാകുന്ന പിഗ്മെന്റേഷനും പാടുകളും മാറ്റി ചർമ്മം നല്ല തിളക്കമുള്ളതാക്കുന്നു. അശോകത്തിന്റെ പട്ട പൊടിച്ച് വെള്ളത്തിലോ റോസ് വാട്ടറിലോ മിക്സ് ചെയ്ത് ഒരു ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് സ്കിൻ ബ്രൈറ്റൻ ചെയ്യുവാൻ സഹായിക്കുന്നു. ഗർഭിണികൾ അശോകം ഉള്ളിൽ കഴിക്കുന്നത് ഒഴിവാക്കണം. ഓരോ വ്യക്തിയുടെയും ശരീരഘടന, ദോഷങ്ങൾ, ശാരീരിക അവസ്ഥ എല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ട് തുടർച്ചയായി ഏതെങ്കിലും മരുന്ന് ഉള്ളിൽ കഴിക്കുന്നത് ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി മാത്രമേ ആകാൻ പാടുള്ളൂ. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെയുള്ള ആരോഗ്യ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.